നമ്മുടെ ഈ കുഞ്ഞു കുട്ടീസിന് അമ്മമാരോടും അമ്മമാർക്ക് ഈ കുട്ടീസിനോടും ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നുന്നത് ഒന്ന് രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോഴും ഒന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴും അന്ന് കേട്ടിട്ടുണ്ട്. എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പറയണേ. എന്താണെങ്കിലും ഞങ്ങൾ അമ്മയ്ക്കും മോക്കും ഈ നേരങ്ങൾ കുറച്ചും കൂടി സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. നിച്ചൂസ് രാവിലെ എഴുന്നേറ്റിട്ട് അവളെ ബ്രഷെല്ലാം ചെയ്യിപ്പിച്ചിട്ട് ഞാൻ ഡ്രസ്സെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുവാണ്. സാധാരണ മിക്ക ദിവസങ്ങളും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതാ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴെ മമ്മിയുടെ അടുത്ത് പോകുന്ന പരിപാടിയുണ്ട്. ഇന്ന് മമ്മി വീട്ടിലില്ല, ചിറ്റ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ചിറ്റനെ കാണാൻ വേണ്ടി പോണാണ്. നിങ്ങളൊക്കെ ഡോറയിൽ ഇങ്ങനെ ഓട്ടയിടാറുണ്ടോ ഒളിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട്? അവളുടെ പൊക്കത്തിന് അവൾ തന്നെ ഒരു ഓട്ടയിട്ട് കൊടുത്തു. അപ്പോൾ അത് അച്ഛൻ വന്നപ്പോൾ നല്ല മധുരക്കള്ള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ കുറേ നാളായി മധുരക്കള്ള് കുടിച്ചിട്ട്. അങ്ങനെ ഞാൻ താ കുറച്ച് മധുരക്കള്ള് കുടിച്ചു. നിച്ചൂസ് വേണമെങ്കിൽ നിച്ചൂസ് വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ചിറ്റനെയും കൂട്ടിയിട്ട് പിന്നെ അതാ മേളിലോട്ട് കയറി വന്നു അവൾ. അങ്ങനെ നമുക്ക് കപ്പ പുഴുങ്ങണം രാവിലത്തേക്ക്. അങ്ങനെ ദാ കപ്പ വട്ടം കണ്ടിച്ച് പുഴുങ്ങണതാണ് കേട്ടോ. രാവിലെ ഏട്ടനോട് ഫോൺ വിളിച്ചിട്ട് കപ്പ വേണോ പുട്ട് വേണോ ഇറച്ചിക്കെന്ന് ചോദിച്ചു. അന്നേരം കപ്പ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദാ കപ്പ പുഴുങ്ങാൻ വെച്ചു. പിന്നെ കറിക്കുള്ളതൊക്കെ അരിയണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ എന്താ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. ഏട്ടൻ റബ്ബർ വെട്ടാൻ പോയിട്ട് വന്നതാണ്. ഞായറാഴ്ച ആണെങ്കിലും ഏട്ടൻ ലീവില്ലല്ലോ. അപ്പോൾ അത് അവർ രണ്ടാളും അപ്പുറം ഫോണിൽ പഴുതുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും എന്നാ കപ്പ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ദിവസങ്ങളിൽ നിച്ചൂസ് ഞങ്ങളുടെ കൂടെ വന്നിരിക്കണതാണ്. ഇന്ന് ചിറ്റേനെ കിട്ടിയത് ഞങ്ങളുടെ വേണ്ട, കണ്ണു മാത്രം ഇവിടെയാന്നുള്ളൂ. പിന്നെ ഏട്ടൻ പിന്നെ പാലെടുക്കാൻ പോയി. വെട്ട് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ചായ കുടിച്ചത്. അന്ന് ചോറിനുള്ള സമയമായിരുന്നു. പക്ഷേ ഏട്ടൻ പിന്നെ അവൾ കാണിക്കാമെന്നും പറഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ അത് അവൽ കാണിച്ച് കഴിച്ചു. രണ്ടാളാണ് നിച്ചൂസ് അപ്പം തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും അവൽ കഴിച്ച് ചോറിനിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ വന്നപ്പോൾ താണ്ടെ ബോണ്ടയും ബോളിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ആ ബോളി ഞാൻ എടുത്തു. എനിക്ക് ബോളിയാണ് ഇഷ്ടം. അങ്ങനെ ബോളിയൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഈ വീട്ടിലാരും ചോറുണ്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ രാത്രിയിലാണ് ഞങ്ങളെല്ലാവരും ചോറുണ്ടത് കേട്ടോ.